നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തെ പാസാവുവിൽ വെറും 265 ഗ്രാം ഭാരമുള്ള ഒരു കുഞ്ഞു പിറന്നത് വലിയൊരു അത്ഭുതമായി. തേർഡ് ഓർഡർ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ ഗർഭാവസ്ഥയുടെ 26-ാം ആഴ്ചയിലാണ് സിസേറിയൻ വഴി മേരി എന്ന കുഞ്ഞ് പിറന്നത്. പാസാവു ജില്ലയിൽ നിന്നുള്ള പെൺകുട്ടിയുടെ ജനന സമയത്ത് ഒരു പാക്കറ്റ് വെണ്ണയേക്കാൾ വെറും 15 ഗ്രാം കൂടുതൽ ഭാരമാണ് ഉണ്ടായിരുന്നത്. ഇത് ലോകമെമ്പാടും പോലും സവിശേഷതമായ ഒന്നാണ്. പത്രക്കുറിപ്പ് അനുസരിച്ച് ഏറ്റവും ചെറിയ അകാല ശിശുക്കളുടെ അന്താരാഷ്ട്ര രജിസ്റ്ററിൽ കുട്ടി 14-ാം സ്ഥാനത്താണ്. പല കുഞ്ഞുങ്ങളും 3 അല്ലെങ്കിൽ 4 കിലോഗ്രാം ഭാരത്തോടെയാണ് ജനിക്കുന്നത്. വൈദ്യശാസ്ത്രപരമായി സാധ്യമായ പരിധിയിൽ എത്തിയിരിക്കുകയാണ്. ഈ പെൺകുട്ടി ഒരു അത്ഭുതമാണ്. കാരണം ഈ കുട്ടി തന്നെ ഒരു അത്ഭുതമാണ്. ഇപ്പോൾ അവളുടെ ഭാരം ജനിച്ചതിനേക്കാൾ നാലിരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. ചീഫ് ഫിസിഷ്യൻ മത്യാസ് കെല്ലറാണ് ഇക്കാര്യം പറയുന്നത്. പസാവുവിലെ തേർഡ് ഓർഡർ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ജീവനക്കാർ കുഞ്ഞു മേരിയുമായി സല്ലപിക്കുകയാണ്. ഇത്രയും കുറഞ്ഞ ജനന ഭാരത്തോടെ വൈദ്യശാസ്ത്രപരമായും നഴ്സിംഗിലും സാധ്യമായതിന്റെ സമ്പൂർണ്ണ പരിധിയിൽ എത്തിയിരിക്കുകയാണ്. ഉദാഹരണത്തിന്, രക്തമെടുക്കുന്നതിനോ ശ്വസന പിന്തുണയ്ക്കോ ഉള്ള മെറ്റീരിയൽ മാത്രം ഈ വലിപ്പത്തിന് ലഭ്യമല്ല. കൂടാതെ ഏറ്റവും ചെറിയ മാറ്റം പോലും അസാധ്യമാണ്. ശ്വസന പിന്തുണ ട്യൂബുകളിൽ ഒരു തുള്ളി വെള്ളം പോലുള്ള ജീവൻ അപകടപ്പെടുത്തുന്ന സങ്കീർണതകൾ കൊണ്ട് കാരണമാവുന്നുമുണ്ട്. എന്നാൽ ഫെഡറൽ അസോസിയേഷൻ ഫോർ അകാല ശിശുക്കളുടെ അഭിപ്രായത്തിൽ 1000 ഗ്രാമിൽ താഴെയുള്ള ജനനഭാരം ഒരു കുറവായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും വൈദ്യശാസ്ത്രത്തിലെ പുരോഗതിക്ക് നന്ദി പറയുന്നു. ഈ കുട്ടിയുടെ അതിജീവന സാധ്യത തുടർച്ചയായി മെച്ചപ്പെട്ടിട്ടുണ്ട്. അസോസിയേഷന്റെ കണക്കുകൾ പ്രകാരം 2020-ൽ 500 ഗ്രാമിൽ താഴെ ഭാരമുള്ള 1671 അകാല ശിശുക്കൾ ജനിച്ചുവെങ്കിലും മരിച്ചു എന്നാണ്. എന്നാൽ ഇതിനെയെല്ലാം മേരി അതിജീവിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ ആശുപത്രി കണക്കുകൾ പ്രകാരം മേരി ഇപ്പോഴും ചികിത്സയിലാണ്. പാസാവു ക്ലിനിക്കിനൊപ്പം ആശുപത്രി ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പരിചരണമുള്ള ഒരു പെരിനാറ്റൽ സെന്റർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവിടെ അകാല ശിശുക്കളെയും നവജാത ശിശുക്കളെയും പരിപാലിക്കുന്ന ഇടമാണ്. സ്വിസ് പർവ്വതനിരകളിലെ മഞ്ഞുമല ഇടിഞ്ഞ് വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഗ്രാമങ്ങൾ മുഴുവൻ ഒഴിപ്പിക്കലിലാണ്. അപകട സാധ്യത ഏറെയാണ്. മഞ്ഞുരുകി വരുന്ന വെള്ളം മണ്ണും വഴുക്കലുമായി ഒരു പ്രദേശം മുഴുവൻ വിഴുങ്ങിപ്പോയി. ഹിമപാതത്തിൽ നിന്നുള്ള 2.5 കിലോമീറ്റർ നീളമുള്ള അവശിഷ്ടമായി കോൺ ലോട്ട്ഷെൻഡൽ താഴ്വര മാറിയെന്ന് മാത്രമല്ല, ലോൻസ നദിയെ തടയുകയും ചെയ്തു. തൽഫലമായി ഉണ്ടാകുന്ന തടാകം അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ വെള്ളത്തിന്റെ കൂടുതൽ ഭീഷണിയാവുകയാണ്. സ്വിസ് അധികൃതരുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് സ്ഥിതിഗതികൾ നിലവിൽ ശാന്തമാണ്. എങ്കിലും സ്ഥിതി മാറുകയാണെങ്കിൽ ലോട്ട്ഷെൻഡൽ താഴ്വരയുടെ മുഖത്തുള്ള ഗാമ്പൽ സ്റ്റെഗ് ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സൈറണുകൾ മുഴങ്ങും. അപ്പോൾ ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ പാക്ക് ചെയ്ത് വീടുകൾ വിട്ടുപോകാൻ 2 മണിക്കൂർ സമയം ലഭിക്കും. അതിനാൽ പൂർണ്ണമായും വ്യക്തത വരില്ല. എങ്കിലും ചെളിയും അവശിഷ്ടങ്ങളും എപ്പോൾ വേണമെങ്കിലും താഴ്വരയിലേക്ക് വീഴാമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു ഹിമപാതം ഗ്രാമത്തെ മുഴുവൻ വിഴുങ്ങിയിരിക്കുകയാണ്. ഹിമാനിയുടെ രാജാവിന്റെ അത്യാഗ്രഹിയായ മുഖം മാത്രമായി ഇപ്പോൾ അവശേഷിച്ചിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ പർവ്വതം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു മുഖത്തിന്റെ രൂപരേഖകൾ മാത്രമായി. 80 വർഷങ്ങൾക്ക് ശേഷം ഹോട്ടൽ എഡൽവീസ് നിമിഷങ്ങൾക്കകം നശിച്ചു വെണ്ണീറായി. ബ്ലാറ്റനിൽ നിന്നുള്ള ഹോട്ടൽ മാനേജർ ലൂക്കാസ് കാൽബർമാറ്ററാണ് ഇക്കാര്യം പറയുന്നത്. നിഴൽ പോലെയുള്ള കിരീടത്തിന് കീഴിൽ രണ്ട് കോപാകുലമായ കണ്ണുകൾ, ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ നുള്ളിയ വായ, ശക്തമായ ഒരു ശാപം പോലെ ഹിമാനിയുടെ രാജാവിന്റെ അത്യാഗ്രഹിയായ മുഖം. ലോട്ട്ഷെൻഡൽ താഴ്വരയ്ക്ക് മുകളിൽ തങ്ങി നിൽക്കുന്ന ഒരു രേഖാചിത്രമാണ് ഈ പറഞ്ഞത്. ഒരു ഇടിൽ മാത്രമായിരുന്ന താഴ്വരയാണിത്. കറുത്ത മരവീടുകളുള്ള 300 വാസക്കാരുടെ ഗ്രാമമായ ബ്ലാറ്റൻ നാഗരികതയുടെ അവസാനത്തെ ഒരു ഔട്ട് പോസ്റ്റ് പോലെ വിദൂര ആൽപൈൻ ഗർത്തത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഇവിടം. ഗ്രാമം അവസാനിക്കുന്നിടത്ത് പ്രകൃതി ആരംഭിച്ചു. കീഴടങ്ങാനാവാത്ത പർവ്വതങ്ങളുടെ മരുഭൂമി പോലെ ഒരു വലിയ ആൽപൈൻ മലനിര ബ്ലാറ്റനെ വിഴുങ്ങിപ്പോയി. ഒരു ഗ്രാമം മുഴുവൻ ഇവിടെ ആയിരുന്നുവെന്ന് സൂചന നൽകാൻ മേൽക്കൂരകൾ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ദുരന്തത്തിന്റെ പിറ്റേന്ന് എടുത്തതാണ് ചിത്രങ്ങൾ. 7 ദശലക്ഷം ക്യൂബിക് മീറ്റർ പർവ്വതം നീങ്ങാൻ തുടങ്ങിയ സ്ഥലത്ത് ഹിമാനിയുടെ രാജാവിന്റെ ചിത്രം ഇപ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലായി മാത്രം നിലകൊള്ളുന്നു. പ്രകൃതിയുടെ അനിയന്ത്രിതമായ ശക്തിയാൽ മഞ്ഞിലും അവശിഷ്ടങ്ങളിലും അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ഓടെ താഴ്വരയിൽ ഒരു വലിയ ഹിമപാതവും അവശിഷ്ടങ്ങളും ഇടിമിന്നലും ഒക്കെ ഉണ്ടായി. ബ്ലാറ്റൻ ഗ്രാമം ഏതാണ്ട് പൂർണ്ണമായും അസ്തമിച്ചു. താമസക്കാരെ ഇതിനകം ഒഴിപ്പിച്ചു കഴിഞ്ഞു. ലോട്ട്ഷെൻഡലിലെ ആകെ 365 ആളുകൾക്ക് വെള്ളിയാഴ്ച രാവിലെയോടെ വീടുകൾ വിട്ടു പോകേണ്ടി വന്നു. അവരിൽ പലർക്കും അവശിഷ്ടങ്ങളുടെയും വെള്ളത്തിന്റെയും കൂട്ടത്തിൽ വീടുകളും നഷ്ടപ്പെട്ടു. ദുരന്തങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ജിയോളജിസ്റ്റ് പറയുന്നത്. സ്വിറ്റ്സർലൻഡിലെ ലോട്ട്ഷെൻഡലിലെ നെസ്റ്റോണിൽ ഇപ്പോൾ സംഭവിക്കുന്നത് പോലുള്ള ദുരന്തങ്ങൾ ആഗോള താപനത്താൽ ഉണ്ടാകുന്നതാണെന്ന് ജിയോളജിസ്റ്റ് പറയുന്നു. കഴിഞ്ഞ ദശകത്തിൽ അവിടുത്തെ പെർമാഫ്രോസ്റ്റ് കീഴിലുള്ള പാറ ശരാശരി 0.4 ഡിഗ്രി സെൽഷ്യസ് ചൂടായിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിഗൂഢമായ ചിത്രത്തിൽ പ്രകൃതി യാഥാർത്ഥത്തിൽ ഹിമാനിയുടെ അത്യാഗ്രഹിയായ മുഖമാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കാൻ അനുവദിക്കുന്നത് പോലെ ഹിമാനികൾ ബ്ലാറ്റനിലേക്ക് മുഖം തിരിച്ചിരിക്കുകയാണ്.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസനത്തിന്റെ നിയുക്ത മെത്രാനായി നിയോഗിക്കപ്പെട്ട ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് പിതാവിന് പ്രാർത്ഥനാശംസകൾ നേർന്ന ജർമ്മനിയിലെ മലങ്കര സമൂഹം. പുതിയ മെത്രാനായി സ്ഥാനമേൽക്കുന്ന ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് പിതാവിന് ജർമ്മനിയിലെ മലങ്കര സഭ coordinator father Santhosh Thomas Koyickal, reverend doctor Joseph Chelamparambath, ജർമ്മനിയിലെ മലങ്കര സമൂഹം പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, വിവിധ മിഷൻ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവരാണ് ആശംസകളും പ്രാർത്ഥനകളും നേർന്നത്. നിലവിലെ മെത്രാൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് തൽസ്ഥാനത്ത് നിന്നും വിരമിക്കുന്ന ഒഴിവിലേക്കാണ് പുതിയ നിയമനം. നിലവിൽ തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനാണ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.